ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavad Gita അധ്യായം പതിനാല്, ഗുണത്രയ വിഭാഗയോഗം, ശ്ലോകം ഒന്ന് മുതൽ ആറ് വരെ. ശ്ലോകം ഒന്ന്. ശ്രീ ഭഗവാൻ ഉവാച. പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അറിവുകളിൽ വച്ച് പരമമായ അറിവ് വീണ്ടും ഞാൻ നിനക്ക് ഉപദേശിക്കുന്നു. ഏതൊരറിവ് നേടിയാണോ സത്യാന്വേഷികൾ ഈ സംസാരത്തിൽ നിന്ന് പരമമുക്തിയെ പ്രാപിച്ചിട്ടുള്ളത്, ആ അറിവാണ് അത്. ശ്ലോകം രണ്ട്. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേപി നോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനം ആശ്രയിച്ച് എൻ്റെ അവസ്ഥയെ പ്രാപിച്ചവൻ സൃഷ്ടിയുടെ ആരംഭത്തിൽ വീണ്ടും ജനിക്കുന്നില്ല. അതായത് പ്രളയകാലത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല. ശ്ലോകം മൂന്ന്. മമ യോനിർമഹദ്ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. ഹേ ഭാരത, എൻ്റെ മഹത്തായ ബ്രഹ്മരൂപമാകുന്ന മൂലപ്രകൃതി സമസ്ത ഭൂതങ്ങളുടെയും ഗർഭസ്ഥാനമാണെന്ന് അറിയുക. വിശ്വപ്രാണനായ ഞാൻ ആ ഗർഭത്തിൽ ബീജം എന്നതുപോലെ വർത്തിക്കുന്നു. ഈ സമസ്ത ചരാചരങ്ങളുടെയും ആവിർഭാവം ബീജരൂപനായ എന്നിൽ നിന്നാണെന്ന് അറിയുക.
ശ്ലോകം നാല്. സർവയോനിഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തി യാഃ താസാം ബ്രഹ്മ മഹദ്യോനിഃ അഹം ബീജപ്രദഃ പിതാ. ഹേ കൗന്തേയ, ഏതേത് പ്രകാരത്തിലുള്ള ദേഹധാരികളായ ജീവികൾ ആവിർഭവിക്കുന്നുവോ അവയ്ക്കെല്ലാം മൂലകാരണം ബ്രഹ്മമാണ്. ഞാൻ ബീജം പ്രദാനം ചെയ്യുന്ന പിതാവാണ്. ശ്ലോകം അഞ്ച്. സത്വം രജസ്തമ ഇതി ഗുണാഃ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹോ, സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ പ്രകൃതിയിൽ നിന്നും രൂപം പ്രാപിച്ചിട്ടുള്ളവയാണ്. അനശ്വരനായ ഈ ദേഹിയെ ഇവ ദേഹവുമായി ബന്ധിപ്പിക്കുന്നു. ശ്ലോകം ആറ്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനഘ. ഹേ അനഘ, ഇവയിൽ സത്വഗുണം നിർമ്മലമായതിനാൽ ആത്മജ്യോതിസ് കൂടുതൽ പ്രകാശിപ്പിക്കുന്നതും വികാരരഹിതവുമാണ്. ഈ സത്വഗുണം ആത്മസുഖം അനുഭവിക്കുന്നതിനുള്ള ആഗ്രഹം മൂലവും വസ്തു സാക്ഷാത്കാരം പൂർണ്ണമാകണമെന്നുള്ള ആഗ്രഹം നിമിത്തവും ജീവനെ ബന്ധിക്കുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.